ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട കായംകുളത്ത് സമരം ശക്തിപ്പെടുത്താൻ തീരുമാനം. എലിവേറ്റഡ് ഹൈവേ എന്നതിൽ കുറഞ്ഞ മറ്റൊരു ആവശ്യവും അംഗീകരിക്കില്ലെന്ന് ജനകീയ സമരസമിതി നേതാക്കൾ പറഞ്ഞു.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് ജനകീയ സമര സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന സമര പരിപാടികൾ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. കഴിഞ്ഞ ദിവസം എം പിയുടെ നേതൃത്വത്തിൽ നടന്ന ഉദ്യോഗസ്ഥരുടെ യോഗത്തിലെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി ജി ഡി എം ഭാഗത്ത് ആരംഭിച്ച അടിപ്പാത നിർമ്മാണം തടഞ്ഞിരുന്നു. ഹൈക്കോടതിയുടെയും എം പിയുടെയും നിർദ്ദേശങ്ങളെ വെല്ലുവിളിക്കുന്ന കോൺട്രാക്ടറുടെ ധിക്കാരപരമായ നടപടി എന്ത് വില കൊടുത്തും തടയുമെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു.
തിരഞ്ഞെടുപ്പിന് ശേഷം പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എം പിയും മറ്റ് വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളും നമ്മളുടെ ആവശ്യമായ എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ശക്തിപ്പെടുത്തുമ്പോൾ, എം പി വിളിച്ചു ചേർത്ത യോഗത്തിൽ ദേശീയപാതാധികാരികൾ നൽകിയ വാഗ്ദാനങ്ങൾക്ക് വിരുദ്ധമായി കായംകുളത്ത് വീണ്ടും അടിപ്പാതയുടെ നിർമ്മാണം ആരംഭിക്കാൻ ശ്രമിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ബഹുമാന്യനായ ഇവിടുത്തെ കൗൺസിലറുടെ നേതൃത്വത്തിൽ അത് തടയുകയും തുടർന്ന് സമരസമിതി ശക്തമായി ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ എം പിയും മറ്റുള്ള നേതൃത്വത്തിന്റെയും ഇടപെടലോടുകൂടി അവർ നിർമ്മാണം നിർത്തിവെച്ചുവെങ്കിലും ഈ വാഗ്ദാന ലംഘനം നമുക്കൊരു സൂചനയാണ്. ഇവർ ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളെയും ജനപ്രതിനിധികളെയും അനുസരിക്കില്ല എന്ന ഒരു നിലപാടിലേക്ക് പോവുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും ആവശ്യത്തിലധികം ജനങ്ങളുടെ താക്കീത് ലഭിച്ചിട്ടും അതും അംഗീകരിക്കില്ല എന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്.
കായംകുളത്തെ ജനങ്ങൾക്ക് ആവശ്യം ഉയരപ്പാതയാണ്. ഇവിടെ തൂണുമേൽമേലുള്ള എലിവേറ്റഡ് ഹൈവേ വരുന്നതിന് പകരം കായംകുളത്ത് അടിപ്പാതകൾ മാത്രം മതി എന്നുള്ള നിർവചനവുമായി മുന്നോട്ട് പോകുന്ന കായംകുളത്തെ എം എൽ എ ഇതിനിപ്പം തടസ്സമായി നിൽക്കുന്നതാണ് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അടിപ്പാതയല്ല ഞങ്ങൾക്ക് ആവശ്യം, ഇവിടെ കായംകുളത്ത് ഉയരപ്പാതയാണ് ആവശ്യം.
കായംകുളത്തെ നാഷണൽ ഹൈവേ സമരസമിതി അതിന്റെ ലക്ഷ്യപൂർത്തീകരണത്തിനായി ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കെ കഴിഞ്ഞ ദിവസം എം എൽ എ പ്രത്യക്ഷപ്പെട്ട് നടത്തിയ ഒരു പ്രസ്താവന ഒരുപാട് ദുരൂഹതകൾ ഉണർത്തുന്നതാണ്. ഇതുവരെ ഈ സമരസമിതിയായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളിലും ശ്രദ്ധിക്കാതിരുന്ന അവർ കായംകുളത്ത് എന്തിനാണ് എലിവേറ്റഡ് ഹൈവേയുടെ ആവശ്യമെന്ന് നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്ന എം എൽ എ, കളക്ടർ വിളിച്ചു ചേർത്ത സമ്മേളനത്തിൽ പോലും നമ്മളുടെ ഉയരപ്പാത എന്ന ആവശ്യത്തെ പിന്തുണയ്ക്കാതിരുന്ന എം എൽ എ ഇന്നലെ പ- പത്ര- പെട്ടെന്ന് മീഡിയകളിൽ പ്രത്യക്ഷപ്പെട്ട് കായംകുളത്തെ വർക്ക് പൂർത്തീകരിക്കുവാൻ ദേശീയ പാത അതോറിറ്റിയോട് ആവശ്യപ്പെടുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇതിന്റെ കാരണം വളരെ വ്യക്തമാണ്. ഇപ്പോൾ വർക്ക് പൂർത്തീകരിക്കാൻ ശ്രമിച്ചാൽ ബഹുമാന്യനായ എം പി കെ സി വേണുഗോപാൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങളെ അത് തടസ്സപ്പെടുത്തുകയും ദേശീയപാത ഇല്ലാതാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ആ പ്രസ്താവന എന്ന് ഞങ്ങൾ നിരീക്ഷിക്കുന്നു.
കായംകുളത്ത് ദേശീയപാതയുടെ നിർമ്മാണം ഉടൻ പുനരാരംഭിക്കണമെന്ന എം എൽ എയുടെ പ്രസ്താവന വീണ്ടും ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെടാനേ ഉപകരിക്കൂ. ഇത് രാഷ്ട്രീയ നേതൃത്വം തിരിച്ചറിയണമെന്നും അവർ കൂട്ടിച്ചേർത്തു. സമരം ശക്തമായി തുടരുമെന്നും എലിവേറ്റഡ് ഹൈവേ എന്നതിൽ കുറഞ്ഞ ഒരു നിർദ്ദേശവും സ്വീകാര്യമല്ലെന്നും ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചവർ പറഞ്ഞു. Chairman Abdul Hameed, convener Dinesh Chandana, councillor K Pushpadas, Anilkumar, T P Hariharan, Sajeer Kunnukandam, Siyad Mannamuri, Anas Illikkulam, Mubeer Odanad, Hari Adukattu തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. TIME NEWS, Alappuzha.